വെപ്പൺസ്. കുറച്ചുപേരുടെ അനുഭവം കേട്ടും വായിച്ചും ആണ് വെപ്പൺസ് എന്ന പടത്തിന് കയറിയത്. അക്ഷരാർത്ഥത്തിൽ ആ നല്ല അഭിപ്രായങ്ങളെ ശരിവയ്ക്കുന്ന തരത്തിലായിരുന്നു ഈ സിനിമ തന്ന ഔട്ട്പുട്ട്. ഗംഭീര ഒരു തിയേറ്റർ മാജിക് തന്നെയാകുന്നു ഈ സിനിമ. ഒരു കൊച്ചുകുട്ടിയുടെ നറേഷനിൽ നിന്നാണ് സിനിമ ആരംഭിക്കുന്നത്. ആ ശബ്ദത്തിന് തന്നെ ഒരു വല്ലാത്ത ആകർഷണീയത തോന്നുന്നു. അങ്ങനെ ആ വോയിസ് ഓവറും അതിനു ചേർന്ന ദൃശ്യങ്ങളും കൂടെ നമ്മളെ ഒരു പ്രത്യേക കഥാലോകത്തേക്ക് കൊണ്ടുപോകുന്നു. എന്നിട്ട് ഓരോരോ കഥാപാത്രങ്ങളിലൂടെ കഥ പറഞ്ഞു പോകുന്ന സിനിമ. ഒരു സ്കൂളിലെ പതിനെട്ട് വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു ക്ലാസ്സിലെ ഒരു പ്രത്യേക ദിവസം അലക്സ് എന്ന ഒരു സ്റ്റുഡൻ്റ് ഒഴികെ ബാക്കി പതിനേഴ് കുട്ടികൾ മിസ്സാകുന്നതായാണ് സിനിമയുടെ തുടക്കം. പേരൻസ് മീറ്റിങ്ങിൽ രക്ഷിതാക്കൾ എല്ലാവരും തന്നെ ക്ലാസ് ടീച്ചർ ആയ ജസ്റ്റിൻ എന്ന അധ്യാപികയെ ശകാരിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. ആ ടീച്ചറിനെ സ്കൂൾ മാനേജ്മെൻറ്റ് സ്കൂളിൽ നിന്നും ഇക്കാരണത്താൽ പിരിച്ചുവിടുകയും ചെയ്യുന്നു. ഒറ്റപ്പെട്ടു പോകുന്ന ആ അധ്യാപിക കൊച്ചുകുട്ടികളുടെ തിരോധാനത്തിന് പിന്നിലെ ദുരൂഹത അന്വേഷിക്കാൻ ഏകയായി ഇറങ്ങുന്നു. പിന്നീടങ്ങോട്ട് സിനിമ വീണ്ടും ഉദ്വേഗജനകമായി നീങ്ങുന്നു. അലക്സ് എന്ന കുട്ടിയെ ചുറ്റിപ്പറ്റി അവർ അന്വേഷണം നീക്കുന്നു. ചിത്രത്തിലെ ഓരോ കഥാപാത്രങ്ങളുടെയും പേര് ടൈറ്റിൽ കാർഡായി കാണിച്ചുകൊണ്ടാണ് സിനിമയുടെ ഓരോ ഭാഗവും വിശദീകരിച്ച് നീങ്ങുന്നത്. അധ്യാപികയുടെ കാമുകനും വിവാഹിതനുമായ പോലീസ് ഓഫീസറും അതേ ക്ലാസ്സിലെ മിസ്സായ മാത്യു എന്ന ഒരു കുട്ടിയുടെ അച്ഛൻ ഗ്രിഫും ഒക്കെ അന്വേഷണത്തിലേക്ക് വരുന്നു. പോലീസുകാരൻ അവിചാരിതമായി കണ്ടുമുട്ടുന്ന ഒരു മോഷ്ടാവും ഇവരുടെ അന്വേഷണത്തിൻ്റെ വഴിയിൽ അറിയാതെ വരുന്നു. ഈ അന്വേഷണത്തിലേക്ക് വരുന്ന കഥാപാത്രങ്ങൾ അന്വേഷണത്തിൽ എവിടെ എത്തിയെന്ന് പരസ്പരം കൃത്യമായി അറിയാത്ത സാഹചര്യങ്ങളും ചിത്രത്തിൽ വരുന്നു. പ്രേക്ഷകനെ ഭീതിപ്പെടുത്തുന്ന നിരവധി ഷോട്ടുകൾ ചിത്രത്തിൽ ഗംഭീരമായി ചിത്രീകരിച്ചിട്ടുണ്ട്. നിശബ്ദതയിൽ പോലും അത്തരം രംഗങ്ങൾ തിയേറ്ററിലെ അനുഭവം വേറിട്ടതാക്കി എന്ന് തന്നെ പറയാം. ചിത്രത്തിലെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും മനോഹരമായിരുന്നു. ഇത്തരം സിനിമയ്ക്ക് വേണ്ട സംഗീതം കൃത്യമായി തന്നെ ബ്ലെൻഡ് ചെയ്ത് ഒരുക്കിയതായി തന്നെ തോന്നി. വയലൻസ് രംഗങ്ങൾ ഒരുപാട് ചിത്രത്തിൽ വരുന്നുണ്ട്. പക്ഷേ അതൊക്കെ തന്നെ മറ്റൊരു രീതിയിൽ ഭംഗിയായാണ് ചിത്രീകരിച്ച് അവതരിപ്പിച്ചിരിക്കുന്നത്. കുട്ടികൾ ഉൾപ്പെടുന്ന വയലൻസ് രംഗങ്ങൾ വരെ ചിത്രത്തിൽ ഉണ്ട്. പക്ഷേ അതുപോലും സംവിധായകൻ പ്രത്യേക രീതിയിൽ കയ്യടി നേടുന്ന തരത്തിൽ പ്രസൻറ്റ് ചെയ്തതായി തോന്നി. പിന്നെ ഈ ചിത്രത്തിൻ്റെ ക്ലൈമാക്സ് ക്ലൈമാക്സിന് ഗംഭീര പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെ എക്സ്ട്രാ ഓർഡിനറി ആയി തന്നെയാണ് എടുത്തു വച്ചിരിക്കുന്നത്. പ്രേക്ഷകനെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് ക്ലൈമാക്സ് രംഗങ്ങൾ കടന്നു പോകുന്നത്. ആ രംഗങ്ങൾ കഴിയുമ്പോൾ ഒരു അതിമനോഹരമായ തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടിയ ഫീൽ വരുന്നു.
കിടിലൻ വിഷ്വലുകളും ആണ് സിനിമയ്ക്ക് ഉള്ളത്. സാച്ച് ക്രെഗർ ആണ് വെപ്പൺസിൻ്റെ സംവിധായകൻ. എഴുതിയിരിക്കുന്നതും അദ്ദേഹം തന്നെയാണ്. ചിത്രത്തിൻ്റെ സംഗീതത്തിൽ സംവിധായകൻ്റെ കൈ പതിഞ്ഞിട്ടുണ്ട്. Josh Brolin, Julia Garner, Austin Benedict തുടങ്ങിയവരാണ് ചിത്രത്തിലെ അഭിനേതാക്കൾ. അലക്സ് എന്ന കുട്ടിയുടെ ക്യാരക്ടർ ചെയ്ത കുട്ടിയുടെ പെർഫോമൻസും എടുത്തു പറയേണ്ടതായി തോന്നി. അങ്ങനെ എല്ലാ ആർട്ടിസ്റ്റുകളുടെയും പെർഫോമൻസ് പെർഫോമൻസുകൾ കൂടി കൃത്യമായി വന്നപ്പോൾ പടത്തിൻ്റെ ഔട്ട്പുട്ട് ഗംഭീരമായി. ഇൻ ഷോർട്ട്, കിടിലൻ തിയേറ്റർ അനുഭവം തരുന്ന, സ്പൂൺ ഫീഡിംഗ് ഒന്നും തന്നെ ഇല്ലാത്ത, ഏതൊരു സാധാരണ പ്രേക്ഷകനും എൻജോയ് ചെയ്ത് ഇമോഷണലി ലോക്കായി ഇരുന്ന് കാണുവാൻ കഴിയുന്ന, കണ്ടു കഴിഞ്ഞാൽ കാണാത്തവരോട് കഥ പറഞ്ഞു കേൾപ്പിക്കാൻ തോന്നുന്ന മനോഹരമായ ടെക്നിക്കലി സൗണ്ടഡായ സിനിമയാകുന്നു വെപ്പൺസ് എക്സ്ട്രാവഗൻറ്റ്.